ഒരുപാട് റിയാലിറ്റി ഷോകളുള്ള നാടാണിത്. ശരിക്കും പറഞ്ഞാൽ പാട്ടിനും അഭിനയത്തിനും നൃത്തത്തിനുമൊക്കെ ഒരുപാട് റിയാലിറ്റി ഷോകൾ വന്നും പോവുകയും ചെയ്യുകയാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുകയാണ് സൂപ്പർ സിംഗറിലെ താരത്തിന്റെ വിശേഷം. പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ പ്രിയ ജേഴ്സന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞ ഒരു സമ്മതം മൂളൽ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ആവാൻ പോകുന്ന ചാർലിയോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രിയ എത്തിയത്. ആശംസാ പ്രവാഹം തന്നെയാണ് ഈ ചിത്രങ്ങൾക്കിപ്പോൾ പ്രിയയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രേക്ഷകരും ഇതിനുള്ള മറുപടി നൽകുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും ആശംസകളാണ് തങ്ങൾക്കും പറയാനുള്ളതെന്നും പറയുന്നു. Charlie Joy എന്നാണ് യുവാവിന്റെ പേര്. യുവാവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് യുവതി പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ പ്രേക്ഷകർ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. പിക്സി പാപ്പരാസോ വെഡ്ഡിംഗ് ആണ് ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. മെറൂൺ നിറത്തിലെ ഗൗൺ അണിഞ്ഞുകൊണ്ടായിരുന്നു സൂപ്പർ സിംഗറിലെ നമ്മുടെ പ്രിയപ്പെട്ട പ്രിയ എത്തിയത്. അതേ നിറത്തിന് ചേരുന്ന കറുപ്പ് നിറത്തിലെ ഒരു ബ്ലേസർ കോട്ട് അണിഞ്ഞായിരുന്നു വരനും എത്തിയത്. ഇതോടെ ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളവരാണ് ഇവർ രണ്ടുപേരുമെന്ന് പറയാം. കൊച്ചിക്കാരായ ജേഴ്സൺ ജയ ദമ്പതികളുടെ മകളാണ് പ്രിയ. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ പോയാണ് പ്രിയ പ്രശസ്തിയിലേക്ക് എത്തിയത്. മലയാളത്തിൽ അധികം താരത്തിന് ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്ന് പറയാം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ പുതുരംഗം തീർത്തുകൊണ്ട് ആരംഭിച്ച ഒന്നായിരുന്നു റിയാലിറ്റി ഷോകൾ. 1995-ൽ സീ ടിവിയിൽ സംപ്രേഷണം ചെയ്ത സരിഗമപ മുതൽ ദൂരദർശനിലെ മേരി ആവാസ് സുനോയും ഐഡിയ സ്റ്റാർ സിംഗറും അടക്കം അങ്ങനെ നിരവധി ഷോകളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നൂറുകണക്കിന് പാട്ടുകാരെ നമുക്ക് ലഭിക്കുകയും ചെയ്തു. അതിലൊരാളായി മാറാൻ അതിവേഗം തന്നെയായിരുന്നു പ്രിയയ്ക്ക് സാധിച്ചതും. രാജ്യത്തെ മികച്ച ജനങ്ങളെയൊക്കെ കണ്ടെത്താൻ മുമ്പിലെത്തിയിരുന്ന ഒരുപാട് ഷോകളുണ്ട്. ലോകത്തിൽ ഏത് കോണിൽ പോയാലും ഒരു മലയാളിയെ കാണാമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് ഇന്ത്യൻ ഏത് ടെലിവിഷൻ ഷോകളിലെത്തിയാലും സംഗീത നൃത്ത റിയാലിറ്റി ഷോകളിലെത്തിയാലും അതിലൊരു മലയാളിയെ കാണാൻ സാധിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും അങ്ങനെ മലയാളികൾക്കായി കാതോർത്തിരിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ വാർത്ത. 90കളിൽ ടെലിവിഷൻ പ്രേക്ഷകർ ഇന്നും ഓർത്തെടുക്കുന്ന മേരി ആവാസ് സുനോ എന്ന സംഗീത റിയാലിറ്റി ഷോയിൽ വിജയകിരീടം ചൂടിയ തൃശൂർക്കാരൻ പ്രദീപ് സോമസുന്ദരമാണ് അന്യഭാഷാ റിയാലിറ്റി ഷോകളിൽ വിജയിക്കുന്ന മലയാളി ശീലത്തിന് തുടക്കം കുറിച്ച വ്യക്തിയെന്ന് തന്നെ പറയാം. സരിഗമപ ലിറ്റിൽ ചാമ്പ് ജേതാവായ ആര്യനന്ദ ബാബു അടക്കമുള്ളവർ ഇതിനൊക്കെ തന്നെയും അഭിമാനമായി മാറിയിട്ടുണ്ട്. തമിഴ് ടെലിവിഷൻ ചാനലായ വിജയ് ടിവിയുടെ സംഗീത റിയാലിറ്റി ഷോ സൂപ്പർ സിംഗറിൽ ഫസ്റ്റ് റണ്ണറപ്പായ Priya Jerson എന്ന കൊച്ചിക്കാരിയാണ് ഈ നിരയിലെ ഏറ്റവും പുതിയ അഭിമാനമായ താരം. കൊച്ചിക്കാരായ ജേഴ്സന്റെയും ജയാ ദമ്പതികളുടെയും മകളാണ് താരം. എളമക്കരയിലെ കെ മുദനിൽ നിന്നും ശാസ്ത്രീയ സംഗീതം, വൈറ്റിലയിലെ വിജയ് സുർസനിൽ നിന്ന് ഹിന്ദുസ്ഥാനി സംഗീതവും അഭ്യസിച്ചിട്ടുണ്ട്.
2012-ൽ മഴവിൽ മനോരമയിൽ ജോസ്കോ ഇന്ത്യൻ വോയിസ് മ്യൂസിക് ഷോയിലൂടെയാണ് ശ്രദ്ധ നേടിത്തുടങ്ങിയത്. പ്രിയ അധികം വൈകാതെ തന്നെ സിനിമാ അവസരങ്ങളും ലഭിച്ച് ഇപ്പോൾ മുന്നേറുകയാണ്. ഇതിനിടയിൽ തന്നെയാണ് വിവാഹ നിശ്ചയ വാർത്തയും പുറത്തുവരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.